തട്ടാൻ സർവ്വീസ് സൊസൈറ്റി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ വിശ്വകർമ്മ ജയന്തി ആഘോഷിച്ചു. സംസ്ഥാന ജില്ലാ നേതാക്കൾ പരിപാടിയിൽ ഭാഗമായി. എല്ലാ വർഷവും ഭാദ്രമാസത്തിലെ പഞ്ചമി നാളിലാണ് വിശ്വകർമ്മ ജയന്തിയായ ഋഷിപഞ്ചമി ആഘോഷിക്കുന്നത്. ജില്ലയിലെ കൊണ്ടോട്ടി, തിരൂർ, മലപ്പുറം, മേലാറ്റൂർ, എടപ്പാൾ, കോട്ടയ്ക്കൽ തുടങ്ങിയ യൂണിറ്റ് ഓഫീസുകളിലും ജില്ലാ ഓഫീസിലും പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പി നാരായണൻ, ജില്ലാ പ്രസിഡന്റ് ടി വാസുദേവൻ, ജില്ലാ secretary K P Premnath, treasurer Balakrishnan, M K Arunkumar എന്നിവർ വിശ്വകർമ്മ സന്ദേശം നൽകി സംസാരിച്ചു. News desk, media vision.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone 9400023916.